ഹായ്, ചക്രു സ്റ്റോറീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ആയോധന കലയെക്കുറിച്ചാണ്. കേരളത്തിൻ്റെ ആയോധന കലയല്ല, തമിഴ്നാട്ടിലുള്ള ഒരു ആയോധന കലയെക്കുറിച്ചാണ്. സിലമ്പം silambattam എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരു ആയോധന കലയെക്കുറിച്ചാണ് നിങ്ങൾക്ക് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. തമിഴ്നാട്ടിലെ തമിഴ് യൂട്യൂബ് ചാനലിലൊക്കെ നിറയെ ഈ സിലമ്പാട്ട സിലമ്പത്തിനെ കുറിച്ച് ക്ലാസ്സുകളും മറ്റ് വീഡിയോസും ഒക്കെ കാണാറുണ്ട്. പക്ഷേ കേരളത്തിലെ ചാനലിൽ അധികം ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാഹസത്തിന് മുതിർന്നത്. ഇതിൻ്റെ ഈ എപ്പിസോഡിൻ്റെ അവസാനം വരെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ സാഹസങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്താണ് സിലമ്പം സിലമ്പാട്ടത്തിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്തിട്ട് വരാം. ഓക്കെ, തെക്കേ ഇന്ത്യൻ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഉത്ഭവിച്ച ഒരു പുരാതന ഇന്ത്യൻ ആയോധന കലയാണ് സിലമ്പം അഥവാ silambattam. വേൾഡ് സിലമ്പം അസോസിയേഷനാണ് സിലമ്പത്തിൻ്റെ ഔദ്യോഗിക അന്താരാഷ്ട്ര സ്ഥാപനം. സിലമ്പാട്ടത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചിലപ്പതികാരത്തിലെയും സംഘസാഹിത്യത്തിലെയും മറ്റ് കൃതികളിലെയും പരാമർശങ്ങൾ നമ്മോട് പറയുന്നത് കുറഞ്ഞത് BC 4-ാം നൂറ്റാണ്ട് മുതൽ സിലമ്പം പ്രചാരത്തിലുണ്ടായിരുന്നു എന്നാണ്. കുന്ന് അല്ലെങ്കിൽ മല എന്നർത്ഥം വരുന്ന സിലം എന്ന പദത്തിൽ നിന്നാണ് silambattam ഉരുത്തിരിഞ്ഞത്. കേരളത്തിലെ കുറിഞ്ഞിമലയിൽ നിന്ന് ലഭിച്ച ഒരു പ്രത്യേകതരം മുളയാണ് സിലമ്പത്തിൻ്റെ പ്രധാന ആയുധം. ഈ സിലമ്പാട്ടത്തിൻ്റെ ചില പ്രത്യേക രൂപങ്ങളും ഇവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോയതെല്ലാം കൂടെ വിദേശികളെല്ലാം കൂടെ ചേർത്ത് ചില അപ്ഗ്രേഡ് വെർഷനും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് Egypt, Greek, Roma, Middle East, Europe, വടക്കൻ ആഫ്രിക്ക, പിന്നെ ഏഷ്യയിലുടനീളം ഈ കല വ്യാപിച്ചു. പുലിദേവർ, ധീരൻ ചിന്നമലൈ എന്നീ രാജാക്കന്മാർക്ക് തടിപ്പട്ടാളം എന്നു പേരുള്ള ഒരു സിലമ്പം പട്ടാളക്കാരുടെ സൈന്യമുണ്ടായിരുന്നു. വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, ചിന്നമരുത്, പെരിയ മരുത് എന്നിവർ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരായ യുദ്ധത്തിൽ പ്രധാനമായും ആശ്രയിച്ചത് അവരുടെ സിലമ്പം വൈദഗ്ധ്യമാണ്. ഈ വിദഗ്ധമായിട്ടുള്ള യൂസ് ചെയ്യാനുള്ള കഴിവാണ്. ബ്രിട്ടീഷുകാർ സിലമ്പം നിരോധിക്കുകയും പരമ്പരാഗത ആയുധങ്ങളെക്കാൾ തോക്കുകൾക്ക് മുൻഗണന നൽകുന്ന ആയുധ സൈനിക പരിശീലനം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ ചെയ്തപ്പോൾ തന്നെ മനസ്സിലായി കാണും യുവന്മാർ നല്ല അടി സായിപ്പന്മാർക്ക് കിട്ടിക്കാണും. ദൂരെ നിന്ന് തോക്ക് വെച്ച് കളിക്കാന്നുള്ളതല്ല, അടുത്ത് വന്നു കഴിഞ്ഞാൽ യുവന്മാർ നല്ല വീക്കി വീക്കി കാണും. അതുകൊണ്ടായിരിക്കും ഇത് നിരോധിച്ചിട്ടുള്ളതെന്ന് നമുക്ക് ഏത് ആൾക്കും മനസ്സിലാവും. ഇനി പരിശീലനം എങ്ങനെയാണെന്ന് പറയാം. ആദ്യഘട്ടത്തിൽ പോരാട്ടത്തിനുള്ള അടിത്തറയും ശരീര തയ്യാറെടുപ്പിനുള്ള തയ്യാറെടുപ്പും നൽകുന്നതിനാണ് ഇതിൽ ആദ്യം ചെയ്യുന്നത്. ഇതിൽ വഴക്കം, ചടുലത, കൈകണ്ണ് ഏകോപനം, കൈനസ്തെറ്റിക് അവബോധം, സന്തുലിതാവസ്ഥ, ശക്തി, വേഗത, പേശീബലം, ഹൃദയ സംബന്ധമായ സ്റ്റാമിന എന്നിവ മെച്ചപ്പെടുത്തിയെടുക്കുന്നു.
ഇപ്പോൾ 12 സ്റ്റെപ്പോളമാണ് നമ്മൾ ആദ്യം കാൽ ചുവട് പഠിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് പിന്നെ ഈ സിലമ്പ് ആ കമ്പ് നമുക്ക് തരുന്നത്. കുച്ചി എന്ന് തമിഴ്നാട്ടിൽ പറയും, അത് നമുക്ക് തരുന്നത്. അതിനുശേഷമാണ് മുമ്പ് 18 ചുവട് ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ഇപ്പോൾ അത്രയും ഇല്ല. കുറേ ഇങ്ങനെ വായ്മൊഴിയായി വന്ന് വന്ന് ഇതിൻ്റെ സ്റ്റെപ്പുകൾ അല്ലെങ്കിൽ കാൽ ചുവടുകൾ പലയിടത്തും പല രീതിയിലും ഒക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. കുറേയൊന്നും ആർക്കും ഇപ്പോഴും അറിയില്ല. ഇനി ആയുധത്തെക്കുറിച്ചാണ്. മുള കൊണ്ടുള്ള വടിയാണ് പ്രധാന ആയുധമെന്ന് നേരത്തെ പറഞ്ഞല്ലോ. വടിയുടെ നീളമെന്ന് പറയുന്നത് ഇപ്പോൾ പഠിക്കാൻ വരുന്ന കുട്ടിയുടെ, അത് ഇപ്പോൾ ചെറിയ കുട്ടിയാണെങ്കിൽ അല്ലെങ്കിൽ വലിയ കുട്ടിയാണെങ്കിൽ ചെറിയ 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയൊക്കെ ഇത് പരിശീലിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഉയരത്തെ ആശ്രയിച്ച് തലയിൽ നിന്ന് ഏകദേശം 3 വിരലുകൾ നെറ്റിയിൽ തൊടണം. ആ രീതിക്കാണ് അവർ കമ്പ് ഈ കുച്ചി അല്ലെങ്കിൽ ഈ silambattam റെഡിയാക്കി കൊടുക്കുന്നത്. പിന്നെ വേറെ ആയുധങ്ങൾ എന്ന് പറയുന്നതിൻ്റെ പേര് മാരു, അരുവാൾ, വാള്, പന്തുകോല്, ചാട്ട, കന്നി, ഉറുമി എന്നൊക്കെ പറയുന്ന കുറേ ആയുധങ്ങളും ഇതിനുപയോഗിക്കാറുണ്ട്. സിലമ്പത്തിന് ചില ലോക സംരംഭങ്ങൾ ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഐക്യരാഷ്ട്ര പദവിക്ക് സിലമ്പം ഏഷ്യയെ ശുപാർശ ചെയ്ത ഐക്യരാഷ്ട്രസഭയുടെ അസംബ്ലി കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ്. സിലമ്പം ആദ്യമായി ലോകത്തിൻ്റെ മുന്നിൽ ചരിത്രപരമായി പ്രത്യക്ഷപ്പെട്ടത് 2019 ജനുവരി 21 അമേരിക്കയിലെ ന്യൂയോർക്കിലുള്ള ഐക്യരാഷ്ട്രസഭയുടെ ആഭിമുഖ്യത്തിലാണ് ഉദ്ഘാടനം നടന്നത്. നമ്മൾ തമിഴ് സിനിമയിലാണ് കൂടുതലും സിലമ്പം കണ്ടിട്ടുള്ളത്. 1950കളിലും 60കളിലും ഒക്കെ MGRൻ്റെ നിരവധി സിനിമകളിൽ ഈ പുരാതന ആയോധന കലകളെ ജനപ്രിയമാക്കുന്നതിന് MGR silambattam പോരാട്ട രംഗങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. മധുരൈ മാടകുളം രവി മാസ്റ്ററിൽ നിന്നാണ് ഈ ആയോധന കല പഠിച്ചത് MGR. പിന്നെ സിലമ്പ പോരാട്ടത്തിലൊരു വലിയ അഭ്യാസിയായിരുന്നു നമ്മുടെ MGR എന്ന് പറയുന്നത്. ഈ ഞാനൊക്കെ സിനിമയിലെ തേവർ മകൻ എന്ന സിനിമയിലാണ് ഈ സിലമ്പത്തിൻ്റെ ഇത് കണ്ടത്. പിന്നെ അതുപോലെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പടം എന്ന് പറയുന്നത് പൊന്നിയൻ സിനിമയിൽ കാർത്തി കാണിക്കുന്നുണ്ട്, കുറച്ച് രംഗങ്ങൾ ഇത് ചെയ്യുന്നുണ്ട്, സിലമ്പത്തിൻ്റെ അടവുകൾ കാണിക്കുന്നുണ്ട്. ശരിക്കും ഈ സിലമ്പം എന്ന ആയോധന കല എന്താണ്? ഒരു പരമ്പരാഗതമായ തമിഴ് ആയോധന കലയായ സിലമ്പം സങ്കീർണമായ സാങ്കേതിക വിദ്യകൾക്കും സുഗമമായ ചലനങ്ങൾക്കും പേരുകേട്ടതാണ്. സിലമ്പം എന്നറിയപ്പെടുന്ന ഒരു മുളവടി ഉപയോഗിച്ച് മാസ്റ്റർമാർ വൈവിധ്യമാർന്ന അടികൾ, തടകൾ, കറക്കങ്ങൾ എന്നിവ നടത്തുവാൻ ഈ കലാരൂപം ചടുലത, കൃത്യത, ഏകോപനം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്നു. ഇതിന് തീവ്രമായ ശ്രദ്ധയും വൈദഗ്ധ്യവും ആവശ്യമാണ്. വാമൊഴി അനുസരിച്ച് ഇന്ത്യൻ ആയോധന കലയായ സിലമ്പത്തിൻ്റെ പിതാവായി അഗസ്ത്യമുനിയെ കണക്കാക്കപ്പെടുന്നു. വേഷം മാറി വന്ന മുരുകനിൽ നിന്ന് ലഭിച്ച ഉപദേശങ്ങളും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ കല വികസിപ്പിച്ചെടുത്തതെന്ന് വിശ്വസിക്കപ്പെടുന്നു.
കേരളത്തിൽ ഇതിനെ നെടുവടി എന്നും ആന്ധ്രാപ്രദേശിൽ കരസാമു എന്നും കർണാടകത്തിലെ ദൊണ്ണെ വാരിസ എന്നും അതുപോലെ ഉത്തർപ്രദേശിൽ ലാട്ടി എന്നും മഹാരാഷ്ട്രയിൽ മാരിത്താനി എന്നും ഗുജറാത്തിൽ ദല്ലക്കാടി എന്നും പഞ്ചാബിലും ഹരിയാനയിലും പട്ടപ്പച്ചി എന്നും ജാർഖണ്ഡിലും ബീഹാറിലും കത്ക എന്നും വിളിക്കുന്ന ഈ സിലമ്പത്തെ. ശരിക്കും ഒരുപാട് അടവുകൾ കൈമാറി വന്ന് ഇന്ന് പലതും സത്യത്തിൽ നഷ്ടമായിരിക്കുന്നു. പല ഗുരുക്കൾക്കും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞിട്ട് അങ്ങനെ വായ്മൊഴിയായി വന്നതാണ്. ഇത് ശാരീരികമായും ഒരു ഗുണം പ്രദാനം ചെയ്യുന്നതാണ്. പല ഇപ്പോൾ എക്സസൈസിന് പകരം ഇത് ചെയ്യാവുന്നതാണ്. രക്തോട്ടം വർദ്ധിപ്പിക്കുന്നു, പേശികൾ ബലമുള്ളതാക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇയർ ബാലൻസിങ്ങിൻ്റെ ഒക്കെ പ്രോബ്ലം ഉള്ളവർക്കാണെങ്കിൽ ഇത് നല്ലതാണ്. പയ്യെ പയ്യെ ചെയ്ത് ആ ഒരു ബാലൻസിങ് കൊണ്ടുവരാൻ പറ്റും. ഇതൊക്കെ പറയാൻ ഞാൻ വെറുതെ വന്ന് പറയുന്നതല്ല, ശരിക്ക് ഞാനും ഒരു സിലമ്പം വിദ്യാർത്ഥിയാണ്, അഭിമാനത്തോടെ ഞാൻ പറയുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനും പഠിക്കാനും ഇങ്ങനെ അല്ലാതെ വേറെ വഴിയില്ല. അപ്പോൾ ഞാനത് സിലമ്പം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, മാസ്റ്ററൊന്നുമല്ല. പിന്നെ വെറുതെ ഗൂഗിൾ സെർച്ച് ചെയ്ത് പറഞ്ഞാൽ അതിലെന്താണ് അനുഭവമുള്ളത്? ഇതുപോലുള്ള നമ്മൾ അനുഭവത്തിൽ നിന്ന് പറയുമ്പോഴാണ് നമുക്കതിൽ കൂടുതൽ പറയുക ഇൻട്രസ്റ്റ് ഉണ്ടാവുക എന്ന് പറയുന്നത്. ഏത് കാര്യവും നമ്മൾ ഇഷ്ടപ്പെട്ട് പഠിക്കുക, കഷ്ടപ്പെട്ട് പഠിക്കാതെ ഇഷ്ടപ്പെട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര ഇതാണ്. പണ്ടുപോലെ എനിക്ക് ഇതുപോലുള്ള എന്തെങ്കിലും ഒരു കല പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഗ്രൗണ്ടിൽ ഇതിനെക്കുറിച്ച് കുട്ടികൾക്ക് എടുക്കുന്നത് കണ്ടത്. അപ്പോൾ ഞാനും ചോദിച്ചു, ആ മാസ്റ്റർ പറഞ്ഞു വന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ഇപ്പോൾ വിദ്യാർത്ഥിയാണ്, കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ കാണുന്നതാണ് ആ മാസ്റ്റർ, ആ രണ്ട് മാസ്റ്ററുണ്ട്. ഇത്രയും ചെറിയ കുട്ടികൾ വളരെ നന്നായിട്ട് പഠിക്കുകയും അവർ പങ്കെടുത്ത ഒരു സിലമ്പത്തിൻ്റെ ഒരു ചാമ്പ്യൻഷിപ്പാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ കൂടുതൽ അറിയാനാണെങ്കിൽ ഫേസ്ബുക്കിലും ഒക്കെ ഇതിൻ്റെ വീഡിയോസ് വരുന്നുണ്ട്. തമിഴ്നാട്ടിൽ ഉള്ള വീഡിയോസ്, ഹിന്ദിക്കാരെ വീഡിയോസ്, അതുപോലെ ചൈനീസ് ആൾക്കാരെ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.